പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിൽ നിന്ന് രണ്ടു തവണ പണം കവർന്ന പത്തൊൻപതുകാരനെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പള്ളത്തൊട്ടിയിലെ പത്തൊൻപതുകാരനായ മുഹമ്മദ് മുർഷിദിനെയാണ് പോലീസിൽ ഏൽപ്പിച്ചത്. മംഗൽപാടി പഞ്ചായത്തിലെ പത്താം വാർഡ് അംഗം മജീദ് പച്ചമ്പളയുടെ വീട്ടിൽ നിന്നാണ് പണം കവർന്നത്. വീടിന്റെ രണ്ടാം നിലയിലെ ഇരുമ്പുഗേറ്റിന്റെ പൂട്ട് തകർത്ത് ഇരുപത്തിയൊമ്പതായിരം രൂപയാണ് കവർന്നത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
പഞ്ചായത്തംഗത്തിന്റെ വീട്ടിൽ നിന്നും രണ്ട് തവണ പണം കവർന്ന പത്തൊൻപതുകാരനെ പിടിച്ച് കുമ്പള പോലീസിലേൽപ്പിച്ചു. മംഗൽപാടി പഞ്ചായത്തിലെ പത്താം വാർഡംഗം മജീദ് പച്ചമ്പളയുടെ വീട്ടിൽ നിന്നും പണം കവർന്ന കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പള്ളത്തൊട്ടിയിലെ മുർഷിദിനെയാണ് പോലീസിലേൽപ്പിച്ചത്. വീടിന്റെ രണ്ടാം നിലയിലെ ഇരുമ്പ് ഗേറ്റിന്റെ പൂട്ട് തകർത്ത് ഇരുപത്തിയൊൻപതിനായിരം രൂപയാണ് കവർന്നത്. മോഷണത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിയെ മജീദ് പച്ചമ്പള പിടിച്ച് പോലീസിലേൽപ്പിക്കുകയായിരുന്നു. പഞ്ചായത്ത് അംഗത്തിന്റെ തന്ത്രപൂർവമായുള്ള നീക്കമാണ് പ്രതിയെ കുടുക്കുവാൻ സഹായകമായത്. ഏണി വെച്ച് വീടിന്റെ രണ്ടാം നിലയിൽ കയറിയ പ്രതി മുട്ടി ഉപയോഗിച്ച് ഇരുമ്പ് ഗേറ്റിന്റെ പൂട്ട് തകർത്തതിനു ശേഷം മുറിയിലെ ബാഗിൽ സൂക്ഷിച്ച രൂപ കവരുകയായിരുന്നു. പണമടങ്ങിയ ബാഗ് കാണാതിരുന്നതിനെ തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം പരിശോധന നടത്തിയപ്പോഴാണ് പഞ്ചായത്തംഗം ഇരുമ്പ് ഗേറ്റിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. മുർഷിദിനെ സംശയമുള്ളതിനാൽ പിടികൂടി ചോദ്യം ചെയ്യുകയും കുറ്റം നിഷേധിക്കുകയും ചെയ്തതിനെ തുടർന്ന് മജീദ് ഇയാളെയും കാറിൽ കയറ്റി കുമ്പള സ്റ്റേഷനിലെത്തിച്ചു. പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്.
എൻ്റെ വാർഡിൽ പച്ചമ്പളയിലും പ്രദേശങ്ങളിലൊക്കെ രണ്ട് മൂന്ന് വർഷത്തോളമായി വല്ലാത്ത നമ്മളൊക്കെ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം പോലീസുകാർക്കും നാട്ടുകാർക്കൊക്കെ തലവേദനയായിരുന്നു. ഒരുപാട് സ്ഥാപനങ്ങളിൽ ഒരുപാട് അവരൊക്കെ അധ്വാനിച്ച ഒരുപാട് പണവും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായും വല്ലാത്ത പ്രയാസമാണ്. അപ്പം അന്നൊക്കെ നമ്മളിത് പ്രയത്നിച്ചിറങ്ങിയത് എങ്ങനെയെങ്കിലും ഈ കള്ളനെ കണ്ടെത്തുക എന്നുള്ളത് വല്ല നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഒരു ലക്ഷ്യമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് എൻ്റെ വീട്ടിലേക്ക് കയറിയത്. എൻ്റെ വീട്ടിലേക്ക് രാത്രി മൂന്ന് മണി നാല് മണി സമയത്താണ് തോന്നുന്നു വന്നത്. അതിനുശേഷം നമ്മളവനെ ഒരു ഏകദേശം ഒമ്പത് പത്ത് മണിയാവുമ്പോൾ തന്നെ പിടിക്കുകയും പിന്നെ ഒരു സംശയത്തിൻ്റെ പേരിൽ പിടിച്ചതാണ്. പിന്നെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നെ പോലീസുകാരോട് അത് കൃത്യമായി തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ നമുക്കിതിൽ സംശയമുള്ളത് ഈ പ്രതിയുടെ കൂടെ ഇവനെ സഹായിച്ച ആളുകൾ ആരൊക്കെയുണ്ട് എന്നുള്ളത് വളരെ സംശയത്തിന്റെ നിഴലിലാണ്. അതിനെ പുനര അന്വേഷണം നടക്കുന്നുണ്ട്. ഏതെങ്കിലും ആളുകൾ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ഇതിന് സഹായം ഉണ്ടെങ്കിൽ അവരെയും കൂടി പിടികൂടുന്ന രൂപത്തിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്.
പണം സൂക്ഷിച്ച ബാഗ് യുവാവിന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തി. കുറച്ച് പണം മാത്രമേ ബാഗിലുണ്ടായിരുന്നുള്ളൂ. ബാക്കി തുക സുഹൃത്തുക്കൾക്ക് നൽകിയെന്നാണ് യുവാവ് മൊഴി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം എഴുപതിനായിരം രൂപ കവർന്നതും താൻ തന്നെയാണെന്നും പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് പറഞ്ഞു. മൂന്ന് വർഷത്തോളമായി പച്ചമ്പളം പ്രദേശത്ത് നിരവധി കവർച്ചകൾ നടന്നിട്ടുണ്ടെന്നും പിടിയിലായ യുവാവിന് ഇതിൽ പങ്കുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Kasaragod.